ഈ 3 ബോളും താങ്കൾക്ക് ഫ്രീ ആയിട്ട് തരുന്നു. ഇത് കഴിഞ്ഞ 3 ബോളും കൂടി താങ്കൾ ജയിക്കുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം, ഞാൻ തോൽപ്പിച്ചു എന്ന് തോന്നരുത്. ഇവിടുത്തെ കേട്ടോ, അഞ്ചാമത്തെ ബോളിൽ താങ്കൾ ജയിച്ചില്ലെങ്കിൽ ഞാൻ പറയും എത്രാമത്തെ ബോളിൽ താങ്കൾ ജയിക്കുന്നില്ല, അതിനുള്ള തന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഞാൻ ജയിപ്പിച്ചിട്ടുണ്ട്. താങ്കൾക്ക് എത്ര ബോൾ തന്നു?
എട്ടാമത്തെ.
എട്ടാമത്തെ ബോളാണ്. പൈസയ്ക്ക് 3 ബോളേ മേടിച്ചിട്ടുള്ളൂ, 50 രൂപയെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ അല്ലേ? 8 ബോളാണ് താങ്കൾക്ക് തന്നിരിക്കുന്നത്. നമുക്ക് ജയിക്കണ്ടേ? എങ്ങനെ ജയിക്കും അല്ലേ? ഈ 7 ബോൾ വേണോ? ഒറ്റ ബോളിന്റെ ആവശ്യമുള്ളൂ താങ്കൾക്ക് അത് തീർക്കാനായിട്ട്. കോൺസെൻട്രേഷൻ അതാണ് താങ്കൾക്കില്ലാത്ത. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കി തരാം എന്നുള്ളതാണ് എൻ്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ്. ഇഷ്ടപ്പെട്ടാൽ മാത്രം കൈ തന്നാൽ, ഇല്ലെങ്കിൽ കൈ തരണ്ട. തീർച്ചയായിട്ടും താങ്കൾ ജയിച്ചിരിക്കും. അവിടെ 30 കൊടുത്താൽ 90 തനിക്ക് തിരിച്ചു കിട്ടിയിരിക്കും. ഒറ്റയടിക്ക് കിട്ടും.
ഓ, കൈകൊട് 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 കൈകൊട്.
കൈ തരാ.
അതാണ് അതാണ്.
നമിക്കണ്ട.
എങ്ങനെ ഉണ്ടായിരുന്നു ഇത്? എന്താണ് മനസ്സിലായത്?
മോട്ടിവേഷൻ.
ആ മോട്ടിവേഷൻ അവിടുന്ന് നമ്മുടെ ഭാഗത്തുനിന്ന് എന്താ ഉണ്ടാവേണ്ടത്?
അദ്ദേഹം ഒറ്റ ബോൾ കൊണ്ട് ജയിച്ചോ?
ഇല്ല.
അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് എന്നെ കെട്ടിപ്പിടിച്ചത്? അദ്ദേഹത്തിന്റെ കണ്ണീന്ന് വെള്ളം വന്നു പോയി.
അതെ തന്നെ.
ഇനി അവിടെ ഇരിക്കുന്ന മൂന്നേ മൂന്ന് ഗ്ലാസ്സാണ്. 300 രൂപയാണ് താങ്കൾക്ക് സമ്മാനമായിട്ട് കിട്ടുന്നത്. ജയിക്കാൻ പറ്റുമോ?
ശ്രമിക്കാം, ശ്രമിക്കാം.
ഉറപ്പുണ്ടോ? ശ്രമിക്കൂ. ആ 300 രൂപ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പറഞ്ഞോ, കിട്ടും. ആ 300 രൂപ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, അതല്ലേ ഞാൻ പറഞ്ഞത്. വീണ്ടും ശ്രമിക്കാം. ഞാൻ അറിയാണ്ട് ആ ഗ്ലാസ് താങ്കളൊന്ന് എടുക്കുവാണ്. കിട്ടിയോ? ഒരു മിനിറ്റ്, അവിടെ തന്നെ നിൽക്കാം, അവിടെ തന്നെ നിൽക്കാം. ഇനി തികച്ചും 50 രൂപ മാത്രം കൊടുത്താൽ മതി. ഞാൻ ഫ്രീ ആയിട്ട് ഒരു ചെറിയൊരു കാര്യം പറഞ്ഞു തരാണ്. ആർക്കാ 50 രൂപ? എന്തിനാണ് ഇറങ്ങി പുറപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. താങ്കൾ എന്ത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടെ? ഉപദേശിച്ച തരാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പുറത്ത് ഇദ്ദേഹം വരും, അല്ലെങ്കിൽ അയാൾ വരും. അനുഭവിക്കാൻ താൻ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്കാണ് ജയിക്കേണ്ടത് അല്ലേ? ഈ 3 ബോളും താങ്കൾക്ക് ഫ്രീ ആയിട്ട് തരുന്നു. ഇത് കഴിഞ്ഞ 3 ബോളും കൂടി താങ്കൾ ജയിക്കുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം, ഞാൻ തോൽപ്പിച്ചു എന്ന് തോന്നരുത്. 50 രൂപയ്ക്ക് 3 ബോൾ മേടിച്ചോ. ഞാൻ തരാൻ പോകുന്ന 5 ബോളാണ് താങ്കൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. ഈ 5 ബോളും ജയിച്ച് കാണിക്കാം. താങ്കൾ ജയിക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. ഇവിടുത്തെ കേട്ടോ, അഞ്ചാമത്തെ ബോളിൽ താങ്കൾ ജയിച്ചില്ലെങ്കിൽ ഞാൻ പറയും എത്രാമത്തെ ബോളിൽ താങ്കൾ ജയിക്കുന്നില്ല, അതിനുള്ള തന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഞാൻ ജയിപ്പിച്ചിരിക്കും. അതിൽ കളിക്കുന്ന ഞാനായിരിക്കും. നോക്കാം, എടുക്കാം. വീണ്ടും അടുത്ത എടുത്തോ. അടുത്ത ഒരു ചാൻസും കൂടെ ഉണ്ട്. ഇനി രണ്ട് ബോളും കൂടി താങ്കൾക്ക് ബാലൻസ് ഓടല്ലേ, രണ്ട് ബോളും കൂടി ബാലൻസ് ഉണ്ട്. അത് കഴിയുമ്പോഴേ നമ്മുടെ ക്ലാസ് തുടങ്ങുള്ളൂ. ഇതും താങ്കളുടെ ഇഷ്ടത്തിനാണ് എറിയുന്നത്, മനസ്സിലാവും? ഈ ഒരു ബോൾ മാത്രമേ താങ്കളുടെ ഇഷ്ടമുള്ളൂ. അത് കഴിയുമ്പോൾ എൻ്റെ അണ്ടറിലായിരിക്കും താങ്കൾ. ഞാൻ താങ്കളെ ഒന്ന് ചെറുതായിട്ടൊന്ന് മോട്ടിവേറ്റ് ചെയ്യും. അപ്പൊ താങ്കൾ ജയിക്കുമോ ഇല്ലേ എന്നുള്ള അദ്ദേഹത്തിന് നമ്മൾ പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കും. എന്റെ ആവശ്യമുണ്ടോ? എടുക്കല്ലേ? എടുത്തോ. അപ്പോഴും ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് നമുക്കുണ്ടാവും, ഉറപ്പാ കാര്യം. ഞാൻ പറഞ്ഞാല് ദൈവം കൂടുതൽ പ്രസാദിച്ചില്ലെങ്കിലും ഓക്കെ. അടുത്തൊരു ചാൻസും കൂടിയുണ്ട്. ഈ ഒരു ബോളിൽ ഞാൻ പറയും എത്രാമത്തെ ബോളിൽ താങ്കൾ ജയിക്കുമെന്നുള്ളത്. താങ്കൾക്ക് എത്ര ബോൾ തന്നു?
8.
മൂന്നെണ്ണം ആദ്യം തന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ തന്നില്ല.
8, ഒൻപതാമത്തെ.
എട്ടാമത്തെ ബോളാണ്. പൈസക്ക് 3 ബോളേ മേടിച്ചിട്ടുള്ളൂ, 50 രൂപയെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ അല്ലേ? 8 ബോളാണ് താങ്കൾക്ക് തന്നിരിക്കുന്നത്. നമുക്ക് ജയിക്കണ്ടേ? എങ്ങനെ ജയിക്കും? ഇങ്ങനെ നിന്ന എയിമ് കിട്ടോ? ലക്ഷ്യമാണ് പ്രധാന. മാർഗം ഏത് വേണമെങ്കിൽ സ്വീകരിക്കാം. ഓക്കെ, എടുത്തോളൂ. നോക്കാം, താങ്കളുടെ ഇഷ്ടത്തിലാണ് എറിയുന്നത്. ഈ ഒരു ബോൾ എറിയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എത്രാമത്തെ ബോളിൽ താങ്കൾ ജയിക്കുമെന്ന് പറയും. ആ ബോളിൽ ഞാൻ ജയിപ്പിച്ച് തന്നിരിക്കും. അതിൻ്റെ ആവശ്യം വരുമോ? ഇല്ല. ആവശ്യം വരും, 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 തീർച്ചയായിട്ടും വരും. കാരണം ഞാൻ പറഞ്ഞ ഒരു കാര്യം താങ്കൾ അംഗീകരിച്ചിട്ടില്ല. തീർച്ചയായിട്ടും വരും. താങ്കൾ എങ്ങനെ എറിഞ്ഞാലും ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പം അവിടെ ഉണ്ടാവും. സംശയം ഉണ്ടെങ്കിൽ നോക്കാം. ഓക്കെ അല്ലേ? താങ്കൾക്ക് 7 ബോളിനുള്ളിൽ 3 ഗ്ലാസ് താഴെയിടാം. 7 ബോളിനുള്ളിൽ 7 ബോൾ വേണോ 3 ഗ്ലാസ് താഴെ? 10 ഗ്ലാസ്സിന് 3 ബോളല്ലേ ഞാൻ തന്നെ, അല്ലേ? ഈ 7 ബോൾ വേണോ? ഒറ്റ ബോളിൻ്റെ ആവശ്യമുള്ളൂ താങ്കൾക്ക് അത് തീർക്കാനായിട്ട്. അതിനെന്താണ് വേണ്ടത്? ശ്രദ്ധ, കോൺസെൻട്രേഷൻ. അതാണ് താങ്കൾക്കില്ലാത്ത. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കി തരാം എന്നുള്ളതാണ് എൻ്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ്. ഇഷ്ടപ്പെട്ടാൽ മാത്രം കൈ തന്നാൽ, ഇല്ലെങ്കിൽ കൈ തരണ്ട. ആദ്യത്തെ ബോൾ പിടിച്ചോളൂ. എൻ്റെ ആദ്യത്തെ കണ്ടീഷൻ, കമ്പിയിൽ നിന്ന് കൈ എടുക്കണം. ലെഫ്റ്റോ റൈറ്റോ നോക്കരുത്. അദ്ദേഹം വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും. ഇത് ഇവിടുന്ന് ഓരോരുത്തർ അവിടെ എറിയടാ ഇവിടെ എറിയാന്നോ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട. നമ്മളെ ജീവിതത്തിൽ നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ എടുക്കാം. അയൽപക്കത്ത് കറണ്ടുണ്ടായിട്ട് താങ്കൾക്ക് ഊണ് കഴിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. താങ്കളുടെ വീട്ടിൽ കറണ്ടുണ്ടെങ്കിൽ ഊണ് കഴിക്കാൻ പറ്റുള്ളൂ. പലരും പലതും പറയും, നമ്മളതൊന്നും ശ്രദ്ധിക്കണ്ട. ഓക്കെ അല്ലേ? യാതൊരു കാരണവശാലും എന്നെ ശ്രദ്ധിക്കരുത്. നമ്മൾ തമ്മിൽ യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. എന്നോട് സംസാരിക്കാനോ ശ്രമിക്കരുത്. ഓക്കെ അല്ലേ? കഴിഞ്ഞില്ല. ബോള് കയ്യിലിട്ട് ഉറ്റരുത്.
രണ്ടാമത്തെ കണ്ടീഷൻ, ബോൾ കയ്യിലിട്ട് വിട്ടാൽ ഒരു ബോൾ എറിഞ്ഞ് 30ഓ 40ഓ സെക്കൻഡ് കഴിഞ്ഞിട്ട് താങ്കൾ അടുത്ത ബോൾ എറിയാവും. ഓക്കെ അല്ലേ? ഒരു 30 സെക്കൻഡ് കണ്ണടയ്ക്കുക, നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക, മൈൻഡ് കറക്റ്റ് ചെയ്യുക. അപ്പം ഞാനൊരു കാര്യം കൂടി പറഞ്ഞുതരും. കണ്ണൊന്നടയ്ക്കൂ. ഏതൊരു വസ്തുവിനെയും നമ്മൾ കുറേ നേരം ആഗ്രഹിച്ചാൽ മാത്രമേ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് തനിക്ക് പരിചയമുള്ള വസ്തുവാണോ അത്? അല്ല. താങ്കളുടെ വീട്ടിൽ ചായ കുടിച്ചിട്ടുണ്ടോ ഈ ഗ്ലാസ്സിൽ? താങ്കൾ ഇതുപോലത്തെ ഗ്ലാസ്സിൽ ചായ കുടിച്ചിട്ടുണ്ടാവും. ഈ ഗ്ലാസ്സിൽ ചായ കുടിച്ചിട്ടുണ്ടോ?
എവിടെയാ?
ഇല്ല. അപ്പം നമുക്ക് പരിചയമില്ലാത്ത ഒരാളെ കാണുമ്പോൾ എന്താ പറയുക?
Ice cream parlour.
താങ്കൾ ഉദ്ദേശിച്ച വണ്ടി ആയിക്കോട്ടെ, വീടായിക്കോട്ടെ, താങ്കളുടെ വൈഫായിക്കോട്ടെ, എന്താണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടണ്ടേ, അല്ലേ? ഇഷ്ടപ്പെട്ട വസ്തു സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടണം. അത്രയും സമയം തന്നെ കണ്ണ് തുറന്ന് നോക്കാം. താങ്കളൊന്ന് സ്നേഹിച്ചൊന്ന് വിളിച്ചു നോക്കിയേ, അവിടെ 30 കൊടുത്താൽ 90 തിരിച്ചു കിട്ടും. ഒരു സംശയ കാര്യത്തിൽ വേണ്ട. എന്നോട് ചോദിക്കണ്ട, താങ്കൾ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. താങ്കളുടെ പൂർണ്ണമായ എനർജി അതിൽ പാസ്സായാൽ താങ്കൾ ജയിച്ചു. താങ്കളുടെ ആഗ്രഹം അവിടെ കൊടുത്താൽ തീർച്ചയായിട്ടും താങ്കൾ ജയിച്ചിരിക്കും. അവിടെ 30 കൊടുത്താൽ 90 തനിക്ക് തിരിച്ചു കിട്ടിയിരിക്കും. ഒറ്റയടിക്ക് കിട്ടും.
ഓ, കൈകൊട് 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 കൈകൊട്.
കൈ തരിക,
അതാണ് അതാണ്
നമിക്കണ്ട,
ഇതിനൊക്കെയാണ് ഇത്രയും വലിയ മോട്ടിവേഷൻ,
അതാണ് വിജയം. അവിടെയാണ് ഒറ്റ ബോളില്.
ഇത്രയും വലിയ മോട്ടിവേഷൻ വേറെ കിട്ടത്തില്ല,
ലോകത്തിൽ എവിടെയും കിട്ടൂല. അതാ
ഒരാളും ചെയ്യത്തില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു? ഇത് എന്താണ് മനസ്സിലായത്?
മോട്ടിവേഷൻ
ആ മോട്ടിവേഷൻ അവിടുന്ന് നമ്മുടെ ഭാഗത്തുനിന്ന് എന്താ ഉണ്ടാവേണ്ടത്?
അവിടെ നമ്മ ഈ ഒരു പുള്ളിയുടെ ആ ഒരു സംസാരത്തിൽ തന്നെ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്.
അതെ, അതെന്താണ് ആ സീക്രട്ട് എന്താണ്?
പുള്ളിയുടെ മോട്ടിവേഷൻ നമുക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി കിട്ടുകയാണ്.
ഓക്കെ,
അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. നമ്മൾ 50 രൂപ കൊടുക്കുന്നതല്ല, നമ്മൾ 50 രൂപയ്ക്ക് പുള്ളി നമുക്ക് 5000 രൂപ കൊടുത്താലും കിട്ടാത്ത സാധനമാണ് പുള്ളി നമുക്ക് തന്നത്.
അപ്പോ ആ പറഞ്ഞു തന്നത്.
ഈ 50 രൂപ നമ്മൾ കൊടുത്തതിലല്ല, 5000 രൂപ കൊടുത്താലും കിട്ടാത്തൊരു സാധനമാണ്.
അപ്പൊ ഇനി എറിയാൻ വരുന്നവർക്ക് എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്?
നമ്മുടെ ലക്ഷ്യം മാർഗമല്ല, ലക്ഷ്യമാണ് പ്രധാനം.
ഞാൻ ആദ്യം പറഞ്ഞു കൊടുത്തിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു, മാർഗം ഏത് വേണമെങ്കിൽ സ്വീകരിക്കാം, ലക്ഷ്യമാണ് പ്രധാനം. മാർഗം ഏത് വേണമെങ്കിൽ, ഇടവഴി വേണമെങ്കിൽ ഇടവഴി എടുക്കാം, നേരെ വഴി വേണമെങ്കിൽ നേരെ എടുക്കാം. അദ്ദേഹം ഒറ്റ ബോൾ കൊണ്ട് ജയിച്ചോ?
ഇല്ല,
അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് എന്നെ കെട്ടിപ്പിടിച്ചത്? അദ്ദേഹത്തിന്റെ കണ്ണീന്ന് വെള്ളം വന്നു പോയി, ശരിയല്ലേ?
അതെ തന്നെ,
മേഡം കരഞ്ഞു പോയി.
അതെ തന്നെ.